ഇന്നലെ അത് പൊക്കിക്കൊണ്ട് നടന്നതിനെ കുറിച്ച് ഇന്ന് രാത്രി വന്ന് അപരാധം പറയുക എന്ന് പറഞ്ഞാൽ ഇത്തിരി വിഷമമുള്ള പരിപാടിയാണ്. പക്ഷെ പറയാതിരിക്കാൻ പറ്റത്തില്ല. Sanju Samson back on the track. ഇന്ന് ഡക്സനായിട്ടാണ് അണ്ണൻ പുറത്തു പോയത്. കഴിഞ്ഞ മത്സരത്തിലും ഡക്ക്, ഇപ്പോഴത്തെ മത്സരത്തിലും ഡക്ക്. അച്ഛന്റെ വായെന്ന് തുറന്നതോടുകൂടി മോന്റെ ഭാവി മണ്ടയ്ക്ക് കയറി എന്നുള്ള ഒരു സംശയമാണ്. അങ്ങനൊന്നും ആയിരിക്കത്തില്ലടേ കാര്യം. ഇനിയും സഞ്ജുവിന് അവസരങ്ങൾ കൊടുക്കും എന്ന കാര്യം ഉറപ്പാണ്. ആഹ് അത് സൂര്യകുമാർ യാദവും ഗംഭീറും ഒക്കെ വളരെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. പിന്നെ ആഹ് സഞ്ജുവിന്റെ അച്ഛന്റെ വാക്കുകൾ നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. ശ്രീലങ്കയ്ക്കെതിരെ രണ്ട് ഡക്ക്, ഇപ്പൊ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ രണ്ട് ഡക്ക്, അതിനിടയിൽ രണ്ട് സെഞ്ചുറി. എപ്പിട്രാ എന്തായാലും സഞ്ജു വി സാംസൺ നിരാശപ്പെടുത്തി. സ്കോർ ബോർഡിലേക്ക് റണ്ണൊന്നും ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരൻ പയ്യൻ ക്രീസിലേക്ക് നടന്നു വന്നു. പിന്നീട് കണ്ടത് അവന്റെ അവിശ്വസനീയമായ ബാറ്റിംഗ് ഷോ. രണ്ട് ലെഫ്റ്റീസ് ചേർന്ന് നിന്ന് സൗത്ത് ആഫ്രിക്കയുടെ ബോളിംഗ് നിരയെ തച്ചു തകർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അഭിഷേക് ശർമ്മ ഇരുപത്തഞ്ച് പന്തുകളിൽ നിന്നും അഞ്ച് സിക്സും മൂന്ന് ഫോറുമായിട്ട് അൻപത് റൺസ് എടുത്തു. കേശവ് മഹാരാജ വളരെ തന്ത്രപരമായിട്ടാണ് പുള്ളിയെ പുറത്താക്കിയത്. ക്ലാസൻ സ്റ്റംപ് ചെയ്തിട്ടാണ് ആളിനെ പുറത്താക്കിയത്. തിലക് വർമ്മ അൻപത്തി ആറ് പന്തിൽ നൂറ്റിയേഴ് റൺസുമായിട്ട് നോട്ടൗട്ടായിട്ട് അവിടെ തലയുയർത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സൂര്യകുമാർ യാദവിന് പണിയൊന്നും നടന്നില്ല. നാല് പന്തിൽ നിന്നും ഒരു റൺസുമായിട്ട് കയറി വരാനേ പറ്റുള്ളൂ. സൂര്യകുമാർ യാദവിന് അവിടെ കളിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമായിരുന്നു. കാരണം ഇന്ത്യയിലെ പോലെ തൂക്കിയടി നടക്കത്തില്ല. കാരണം ബൗണ്ടറിക്ക് വലിപ്പം കൂടുതലാണ്. സോ അൺഓർത്തഡോക്സ് ഷോട്ടുകളുമായിട്ട് അവിടെ കളിക്കാൻ സൂര്യക്ക് ഇത്തിരി പാടുപെടും എന്നുള്ളത് എനിക്കൊരു ഊഹം ഉണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ നടന്നു. ഹാർദിക് പാണ്ഡ്യ കഴിഞ്ഞ് പതിനാറ് പന്തിൽ പതിനെട്ട് കഴിഞ്ഞ മത്സരത്തിലേ ഈ ഹാർദിക് ക്രീസിലേക്ക് വന്നിട്ട് നോൺ സ്ട്രൈക്ക് ബാറ്റ്സ്മാനോട് പറഞ്ഞ എന്താണെന്നറിയാവോ? Just wait and enjoy the show. നിങ്ങൾ അവിടെ നോൺ സ്ട്രൈക്ക് എൻഡ് നിന്ന് ഷോ കാണാനാണ് പറഞ്ഞത്. എന്നിട്ട് വന്ന് ഹാർദിക് അണ്ണൻ തുഴയുമായിരുന്നു. ഇന്നെന്തായാലും പതിനാറ് പന്തിൽ നിന്നും പതിനെട്ട് റൺസാണ് എടുത്തത്. റിങ്കു സിംഗ് തീർത്തും നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഹിറ്റ് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ സ്ട്രൈക്കൊന്നും ഏറ്റില്ല. റിങ്കു നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് ഇന്ന് കാഴ്ചവെച്ചത് എന്ന് പറയേണ്ടി വരുന്നുണ്ട്. രമൺദീപ് ആറ് പന്തിൽ നിന്നും പതിനഞ്ച് റൺസ് എടുത്തു, ഒരു ഫോറും ഒരു സിക്സും. അങ്ങനെ രമൺദീപ് അത്യാവശ്യം നന്നായിട്ട് കളിച്ചു. അക്സർ പട്ടേൽ നോട്ട് ഔട്ടായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പം മത്സരത്തിന്റെ കാര്യത്തിലേക്ക് വരാനാണെങ്കിൽ ഇന്ത്യ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പത്തൊമ്പത് റൺസ് എടുത്തു. അത്യാവശ്യം സേഫ് ആയിട്ടുള്ള ഒരു സ്കോർ തന്നെയാണ്. സൗത്ത് ആഫ്രിക്ക ഇത് ചേസ് ചെയ്ത് ജയിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് കാത്തിരുന്ന് കാണാം.